നമ്മളെ മക്കളെ നമ്മൾ പഠിപ്പിക്കണം. മുഹമ്മദ് നബി അസാധാരണ മനുഷ്യനാണ്, സാധാരണ മനുഷ്യനല്ല എന്ന ആശയം പഠിപ്പിക്കണം. എല്ലാവർക്കും അറിയാ സാധാരണ മനുഷ്യനാണ്. കണ്ടില്ല ചന്ദ്രൻ, പതിനാലാരാവിന്റെ പൗർണമി ചന്ദ്രനൊക്കെ എല്ലാവർക്കും അറിയില്ലേ ചന്ദ്രൻ. ആ ചന്ദ്രനോട് റസൂലുള്ള പറഞ്ഞു, നീ പിളര്, നീ പിളര്. പിളരാൻ പറഞ്ഞപ്പോ ചന്ദ്രൻ പിളർന്നു, രണ്ട് കഷ്ണായി. അങ്ങനെയല്ലേ ബഹുമാനപ്പെട്ട താജുദ്ദീനുൽ ഹിന്ദി റളിയല്ലാഹു അൻഹു സഹാബിയായത്? ചേരമാൻ പെരുമാൾ, ആദ്യത്തെ പേര് ചേരമാൻ പെരുമാളാ. ആ ചേരമാൻ പെരുമാൾ ഇസ്ലാം മതം സ്വീകരിച്ചെങ്ങനെ? ഹബീബായ റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്ത് കണ്ടിട്ടല്ലേ? അപ്പോ നമ്മുടെ നാട്ടിലുള്ള ഒരു സഹാബിയാണ് താജുദ്ദീനുൽ ഹിന്ദി റളിയല്ലാഹു അൻഹു. സലാലയിലെ, ഒമാനിലെ സലാലയിലാണ് അവരെ താമസം. അവരന്ത്യവിശ്രമം കൊള്ളുന്ന അവിടെയാണ്. ആ ചന്ദ്രൻ പിളർന്നത് കണ്ടിട്ടല്ലേ? ചന്ദ്രനിക്കറിയാ ഇത് സാധാരണ മനുഷ്യനല്ല, എല്ലാ വസ്തുക്കൾക്കും അറിയാ.